ടേക്ക് ഓഫ് കൺസൾട്ടൻസിയുടെ മറവിൽ വിദേശ ജോലി വാഗ്ദാനം നൽകി കോടികൾ തട്ടിയെടുത്ത സ്ഥാപന ഉടമ KarthikaPradeep വിദേശത്ത് നിക്ഷേപങ്ങളാക്കിയെന്ന് സംശയം. കേസിൽ ഒരാൾ കൂടി പ്രതിയാകും. തട്ടിപ്പിൽ പ്രവാസി മലയാളിക്കും പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് കാർത്തികയുടെ വിദേശത്തെ നിക്ഷേപങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളിലും കൂടുതൽ വ്യക്തതയുണ്ടാകും. എന്നാൽ ഈ പ്രവാസി ഇന്ത്യ വിട്ടു. മാൾട്ടയിലേക്ക് ഇയാൾ മുങ്ങിയെന്നാണ് സൂചന. പരാതികൾ ഉയർന്ന ഘട്ടത്തിൽ ഇയാൾ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഇതിനിടെ kochi യിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് കാർത്തികയും സംഘവും ആക്രമിച്ചുവെന്ന ആരോപണവുമായി യുവാവ് രംഗത്തെത്തിയിട്ടുണ്ട്. ഡോക്ടറാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഡോക്ടറാണെന്ന് അവകാശപ്പെട്ട് നിരവധി സ്റ്റോറികൾ കാർത്തിക പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ കാർത്തിക പ്രദീപിന് ഡോക്ടർ ലൈസൻസ് ഇല്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. യുക്രൈനിൽ പഠനം നടത്തിയെങ്കിലും ഇത് പൂർത്തിയാക്കിയതോ കേരളത്തിൽ രജിസ്ട്രേഷൻ എടുത്തതായോ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സംസ്ഥാനമെമ്പാടുമുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കാർത്തികയെ വിശദമായി ചോദ്യം ചെയ്തു. ഈ മൊഴികൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് കാർത്തികയെ ശനിയാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് kochi ആസ്ഥാനമായുള്ള take off overseas educational consultancy ഉടമ KarthikaPradeep തട്ടിയെടുത്തത് 1 കോടി രൂപയാണ്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള നിക്ഷേപം പല രീതിയിൽ ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മാൾട്ടയിലേക്ക് മുങ്ങിയ സുഹൃത്തിനെ കണ്ടെത്തിയാൽ മാത്രമേ തട്ടിപ്പിന്റെ വ്യാപ്തി തെളിയൂ. എന്നാൽ മാൾട്ടയിൽ നിന്നും ഇയാളെ നാട്ടിലെത്തിക്കുക അത്ര എളുപ്പമല്ല. പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടിയേക്കും. സംസ്ഥാന വ്യാപകമായി 15 പരാതികളാണ് ഇവർക്കെതിരെ ലഭിച്ചത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ വിശദമായി ചോദ്യം ചെയ്തു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെ ഇവരെ വീണ്ടും റിമാൻഡ് ചെയ്തു. 1.5 മാസം മുൻപ് കാക്കനാടുള്ള ടാറ്റു സ്റ്റുഡിയോയിൽ കാർത്തികയും കൂട്ടരും നടത്തിയ അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ടാറ്റു സ്റ്റുഡിയോ ഉടമ മൂവാറ്റുപുഴ സ്വദേശി ജിത്തുവാണ് അന്ന് ആക്രമണത്തിന് ഇരയായത്. ജിത്തു കാർത്തികയ്ക്ക് അയച്ച സന്ദേശത്തെ തുടർന്നായിരുന്നു ഈ കയ്യാങ്കളി. വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് 2023-ലാണ് കാർത്തികയെ ജിത്തു പരിചയപ്പെടുന്നത്. kochi യിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണെന്നും ഒപ്പം കൺസൾട്ടൻസി സ്ഥാപന ഉടമയെന്നും അവകാശപ്പെട്ടാണ് കാർത്തിക പരിചയപ്പെടുത്തിയതെന്ന് ജിത്തു പറയുന്നു. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തന്റെ സുഹൃത്തിനെയും ഭാര്യയെയും കാർത്തിക പറ്റിച്ചതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്ന് ജിത്തു പറയുന്നു. ആ കാലയളവിൽ ജിത്തുവിനോട് കാർത്തിക പങ്കുവച്ച ചില വിവരങ്ങൾ പോലീസിന്റെ സംശയത്തിൽ ബലപ്പെടുന്നു. മറ്റു ചിലരുടെ സഹായത്തോടെയാണ് കാർത്തിക കൺസൾട്ടൻസി തുടങ്ങിയതെന്ന് ജിത്തുവും സ്ഥിരീകരിക്കുന്നു. ഈ നിർണായക വെളിപ്പെടുത്തലാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. അന്ന് കൂടെയുണ്ടായിരുന്നവർ പലരും വിദേശത്താണ്.
ഇവിടെ നിന്ന് തട്ടിയെടുത്ത പണം അവർ മുഖേന കടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തട്ടിപ്പിൽ കാർത്തികയുടെ കുടുംബാംഗങ്ങളുടെ പങ്ക് അന്വേഷിച്ച് വരികയാണ്. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ വിശ്വാസവഞ്ചനയ്ക്കാണ് എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ അറസ്റ്റ് ചെയ്തത്. യുകെയിൽ സോഷ്യൽ വർക്കറായി ജോലി നൽകാമെന്ന് പറഞ്ഞ് 5 ലക്ഷത്തിലധികം രൂപയാണ് തൃശൂർ സ്വദേശിനിയിൽ നിന്ന് തട്ടിയെടുത്തത്. എറണാകുളത്തിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, Kozhikode ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും സ്ഥാപനത്തിനെതിരെ പരാതിയുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ആവശ്യമായ ലൈസൻസ് സ്ഥാപനത്തിനില്ലെന്ന് വിദേശ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രൊട്ടക്ഷൻ ഓഫ് എമിഗ്രൻസും സ്ഥിരീകരിച്ചിരുന്നു. വലിയ ഗുണ്ടാ സംഘങ്ങളുടെ പിന്തുണയും കാർത്തിക പ്രദീപിന് ഉണ്ടായിരുന്നു. ഇത് കാണിച്ചാണ് പലരെയും ഭീഷണിപ്പെടുത്തി കഴിഞ്ഞിരുന്നത്.